ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ.
എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ.
Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കീടനാശിനികളുടെ ഉപയോഗമില്ലാതെ നമ്മുടെ ചെടികളിലെ കീടങ്ങളെ എങ്ങനെ തുരത്താം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ചെടികളിലെ കീടശല്യങ്ങൾ ഇല്ലാതാക്കി കീടങ്ങളെ തുരത്താനായിട്ട് സാധിക്കും. മഴക്കാലത്ത് താരതമ്യേന ശല്യം കുറവാണ്. കാരണം മിക്കപ്പോഴും മഴയുണ്ടായിരിക്കും. ചെടിയുടെ ഇലകളെല്ലാം ഒരു നനവുള്ള അവസ്ഥയിലായിരിക്കും ഇരിക്കുക. ഈ നനവ് ഈ കീടങ്ങൾക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കീടശല്യം കുറവായിരിക്കും. ഇലകളുടെ ഒക്കെ ഏറ്റവും അടിയിലുള്ള ഇലകളുടെ അടിയിലാണ് കീടങ്ങൾ അവയ്ക്ക് മുട്ടയിടാനായിട്ടുള്ള സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ നനവെല്ലാം കൂടെ വന്ന് കഴിയുമ്പോൾ ഇവയ്ക്ക് ആ ഇരിപ്പ് സുഖകരമല്ലാത്തതുകൊണ്ടാണ് മഴക്കാലത്ത് കീടശല്യം കുറയുന്നത്. എന്നാൽ ഇനി വരാൻ പോകുന്നത് വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് കീടങ്ങളുടെ ശല്യവും കൂടും. നമ്മളെപ്പോഴും ചെടികളുടെ അടിഭാഗത്തെ ഇലകളെയാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണല്ലോ ഇവ മുട്ടയിടുന്നതും അവിടെയാണ് കീടങ്ങൾ പെരുകുന്നതും. ഞാനീ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ തന്നെ നമുക്ക് ഈ കീടങ്ങളെയൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കീടനാശിനിയുടെ ഉപയോഗങ്ങൾ കുറയ്ക്കാനും സാധിക്കും. ഇതേപോലെ ഇല ധാരാളമുള്ള ചെടികളുടെ അടിയിൽ എങ്ങനെയാണേലും കീടങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെടികളെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് അതിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ ഒന്ന് തലോടുന്നത് പോലെ എല്ലാ ഭാഗത്തും അനക്കം കിട്ടുന്നത് പോലെ നമ്മൾ ചെടിയെ ഇങ്ങനെ ഒന്ന് പതുക്കെ സാവധാനത്തിൽ ഒന്ന് ഇലകളെല്ലാം ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അടിയിലുള്ള കണ്ടോ, ഇപ്പം നോക്കിക്കേ, ഇതിൻ്റെ അടിയിലൊരു കണ്ടോ ഒരു കീടം ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇളക്കിയത് കൊണ്ടാണല്ലോ കണ്ടത് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മൾ ഇലകളെല്ലാം കൂട്ടിപ്പിടിച്ചിങ്ങനെ തൊട്ട് തലോടി ഇളക്കി കൊടുക്കുമ്പോൾ ഇലകളിലെ അടിയിലിരിക്കുന്ന കീടങ്ങളൊക്കെ ചെടിയുടെ ചുവട്ടിലേക്ക് താഴെ വീഴും. അതിനെ നമുക്ക് എടുത്ത് പെറുക്കി മാറ്റാം. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ചീഞ്ഞു പോയ ഇലകളും കേടുവന്ന ഇലകളും ഒക്കെ പറിച്ച് മാറ്റി കൊടുക്കുക. അങ്ങനെയുള്ള ഇലകളിലൊക്കെ ഇതിൻ്റെ മുട്ടകളൊക്കെ കാണും. ഏറ്റവും അടിയിലത്തെ ഇലകളിലാണ് സാധാരണ കീടങ്ങൾ മുട്ടയിടുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ഇളക്കുന്നത് കൊണ്ട് ഈ ചെടിയിൽ ഇരിപ്പ് അത്ര സുഖകരമല്ല എന്ന് കീടങ്ങൾക്ക് തോന്നി തുടങ്ങും. സ്ഥിരം വസിക്കാൻ കൊള്ളുകയില്ലാത്ത ഒരു ഇടമാണിതെന്ന് കീടങ്ങൾക്ക് മനസ്സിലാവും. അവ അവിടുന്ന് പറന്നു പൊയ്ക്കൊള്ളും. പിന്നെ പറന്നിട്ട് വീണ്ടും വന്നിരുന്നാലും നമ്മൾ എല്ലാ ആഴ്ചയിലും ഇതുപോലെ ചെയ്യുമ്പോൾ അവയ്ക്ക് നമ്മളെപ്പോലെ തന്നെ പരിതസ്ഥിതിയെ മനസ്സിലാക്കാനൊരു കഴിവുണ്ട്. അങ്ങനെ അവ പറന്നു പൊയ്ക്കൊള്ളും. ഇനി നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ചെടിയുടെ ഇലകളെല്ലാം ഇതുപോലെ നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ വേനൽക്കാലത്ത് ഈ ചെടികളുടെ ചുവട്ടിലേക്കാണ് സാധാരണ വെള്ളം ഒഴിക്കാറ്. എന്നാൽ ചെടികളുടെ ചുവട്ടിലേക്ക് മാത്രം വെള്ളം ഒഴിക്കാതെ എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചുവട്ടിലും ഇതുപോലെ ഇലകളിലേക്കും എല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ചെടിക്ക് വളരെ നല്ല ഗുണം ചെയ്യും. ഇതുപോലെ പ്രാണികൾ വന്ന് ഇരിക്കാതെയാവും, ഈ പരിതസ്ഥിതിയെ അത് ഇഷ്ടപ്പെടാതെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാണികൾ നമ്മുടെ ചെടിയുടെ ഇലകളിൽ വന്ന് കൂടുതൽ നേരം ഇരിക്കുകയോ മുട്ടയിടുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുക എന്നത്. ശക്തിയായിട്ട് ഇലകളിലേക്ക് വെള്ളം സ്പ്രേ ചെയ്യുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക വേനൽക്കാലത്ത്. അതുപോലെ തന്നെ ഇതുപോലെ ചെടിയുടെ ഇലകളിലേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലൊരിക്കലും നമ്മൾ ശക്തിയായിട്ട് സ്പ്രേ ചെയ്ത് ഇലകളെല്ലാം നന്നായിട്ട് വാഷ് ചെയ്യണം. അതുപോലെ തണ്ടുകളിലേക്കൊക്കെ വെള്ളമൊഴിച്ച് ഇതുപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്യണം. എന്നാൽ ദിവസവും ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഇലകളിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് പോയാൽ മതി. നനവ് പോലെ ചുവട്ടിലും നനയ്ക്കണം, ഇലകളിലും നനയ്ക്കണം. വേനൽക്കാലത്ത് മനോഹരമായി പൂക്കുന്ന ഒരു ചെടിയാണല്ലോ ബോഗൻവില്ല. ഇപ്പം മഴ കൂടുതലായിരുന്നതുകൊണ്ട് പൂത്ത് വരുന്നതേ ഉള്ളൂ. എന്നാലും ഇപ്പം ഈ സമയത്തൊക്കെ ഈ ബോഗൻവില്ലയുടെ ഇലകളൊക്കെ ചെറിയ ബ്രൗൺ സ്പോട്ട് പോലെ, അല്ലെങ്കിൽ കുത്തു കുത്ത് എന്തെങ്കിലും ഒരു തരത്തിലുള്ള കുത്തു വീണിരിക്കുന്നത് പോലെ കൊഴിഞ്ഞു പോകാറുണ്ട്. ഇതൊക്കെ ഒരുതരം പ്രാണികളുടെ ശല്യം കൊണ്ടും ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ഇവയെ ഒന്ന് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. അങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഇതിലിരിക്കുന്ന പ്രാണികളൊക്കെ പറന്നു പോവും. അവയ്ക്കും തോന്നി തുടങ്ങും. നമ്മൾ സാധാരണ ബോഗൺവില്ലയുടെ ഇലകളിലേക്ക് വെള്ളം ഒഴിക്കാറില്ല, അതുപോലെ പൂക്കളിലേക്കും വെള്ളം ഒഴിക്കാറില്ല. പൂ പെട്ടെന്ന് പോവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവയെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ചുവട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഷേക്ക് ചെയ്യുക, ഇത് രണ്ടും ചെയ്താൽ മതി. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലത്തൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്. എന്നാലും നമ്മൾ ആ സ്റ്റാൻഡും ആ സ്ഥലങ്ങളും ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇതിപ്പോൾ കണ്ടോ, വല പോലെ എന്തോ ഒന്ന് നമ്മുടെ സ്റ്റാൻഡിൻ്റെ അടിയിലുണ്ട്. അത് ഈ സ്പൈഡർ മൈറ്റ്സിൻ്റെ വലയാണ്. ഇത് ഈ വല കൂട്ടി അവിടെ നിന്ന് പെരുവും നമ്മളിതിങ്ങനെ മാറ്റി കളഞ്ഞില്ലെങ്കിൽ. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇതുപോലെ പ്ലാന്റ്സ് മാറ്റിയിട്ട് അതിരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി നല്ല വൃത്തിയാക്കി കൊടുക്കുക. അതുപോലെ പ്ലാന്റ്സിൻ്റെ ഇലയെല്ലാം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം ഓരോ ആഴ്ചയിലും അവയ്ക്ക് എന്തെങ്കിലും കേടുണ്ടോ എന്ന്. അല്ലെ നമ്മളിപ്പോൾ ഈ മാറ്റാതെയും നോക്കാതെയൊക്കെ ഇരുന്നാൽ ചിലപ്പം ഇലകളൊക്കെ വാടി നിൽക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുക നമ്മുടെ പ്ലാന്റ്സിന് എന്തോ കുഴപ്പമുണ്ടെന്ന്. ഈ അതിരിക്കുന്ന സ്റ്റാൻഡിൻ്റെ അടിഭാഗമൊക്കെ ഈ ചെറിയ ചെറിയ ഇലകൾ മറ്റു ചെടികളുടെ ഇലകൾ പറന്നു വന്ന് വീഴാനിടയുണ്ട്. അപ്പോൾ അവിടെ എല്ലാം അങ്ങനെ തൂത്ത് വൃത്തിയാക്കി കൊടുക്കുക. ദിവസവും തൂത്ത് വൃത്തിയാക്കി കൊടുക്കുക. അതുപോലെ ആഴ്ചയിലൊന്ന് ചെടികളുടെ ഇലകൾ പരിശോധിച്ച് ഇലകളൊന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിരിക്കും. അതുപോലെ നമുക്ക് കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യാം.
നമ്മുടെ ഓർക്കിഡിൻ്റെ പോട്ടിനകത്ത് ഒച്ച് കയറുന്നതായിട്ട് എന്നോട് ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ചകിരിയുടെ നാര് വെക്കുമ്പോൾ ഒച്ചിൻ്റെ ശല്യം കൂടുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഞാനിവിടെ നോക്കൂ, ഇതിനകത്ത് എൻ്റെ ഈ ഇത് പ്രായമായ ഒരു ഓർക്കിഡാണ്. ഞാനിതിനെ നേരത്തെ നട്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ചകിരിയുടെ തൊണ്ട് പിന്നെ ചോറ് കളഞ്ഞ ശേഷം ഇത് അതിനകത്തൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് പീസ്, ചെറിയ രണ്ട് പീസ് വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ് ഈ ഓർക്കിഡ്. അപ്പോൾ ഞാൻ ചെയ്യാറ്, മറ്റു കരി വെച്ച ഓർക്കിഡാണെങ്കിലും ഇതാണെങ്കിലും ഞാൻ ചെയ്യാറ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ഓർക്കിഡിൻ്റെ പോട്ട് ഇറങ്ങിയിരിക്കാവുന്ന പോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അങ്ങനെയുള്ള പാത്രം വേണം. ഇപ്പോൾ ഓർക്കിഡ് ഇറങ്ങിയിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഓർക്കിഡ് അതിലേക്ക് വയ്ക്കും. 5 മിനിറ്റ് നേരം വയ്ക്കും. 5 മിനിറ്റ് നേരം വയ്ക്കുമ്പോഴേക്കും ഈ ഒച്ച് ഇതിനകത്തുണ്ടെങ്കിൽ തീർച്ചയായും അത് അതിൻ്റെ മുകളിലേക്ക് കയറി വരും. വെള്ളത്തിൽ അതിന് കുറേ നേരം ഇരിക്കാൻ പറ്റുകയില്ല. അത് അതിൻ്റെ ഈ ഓർക്കിഡിൻ്റെ തണ്ടിലേക്ക് കയറി വരും. ഇത് കണ്ടോ, ഇതാണ് ഈ വെള്ളത്തിൻ്റെ ലെവല്. ഇത്രയും വെള്ളം മതി. ഈ വെള്ളത്തിൽ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് നമ്മുടെ ഓർക്കിഡിൻ്റെ വേരയിലൊക്കെയുള്ള വളവും പെസ്റ്റിസൈഡും ഫംഗിസൈഡും ഒക്കെ മാറിക്കിട്ടും. നല്ല ഫ്രഷായിട്ട് ഓർക്കിഡിൻ്റെ വേരുകൾ നല്ല ഫ്രഷാവും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ 5 മിനിറ്റ് നേരം വെള്ളത്തിൽ വെക്കുന്നത്. ഇങ്ങനെ വെള്ളത്തിൽ വെച്ച് കഴിയുമ്പം ഒച്ചിനെ മാറിക്കിട്ടും, അതുപോലെ വേരുകളും നല്ല ഫ്രഷാവും. ഇനി നമുക്ക് ഇലകളെ കൂടി ഫ്രഷാക്കാം. അതിനായിട്ട് 2 തുള്ളി നാരങ്ങാനീര് 1/2 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു കോട്ടണിലത് മുക്കിയെടുത്ത് നമുക്ക് ഇലകളൊന്ന് തുടച്ചു കൊടുക്കാം. ഇലകൾ തുടയ്ക്കുന്നത് കൊണ്ട് ഇലകളിലെ ചെളി മാറും. ഇപ്പോൾ ഒരാഴ്ച ആകുമ്പോഴത്തേനും ഇതിലെ എയറിൽ ഉള്ള പൊടികളെല്ലാം ഇതിലടിഞ്ഞിരിക്കും. അപ്പോൾ അതെല്ലാം വൃത്തിയായി മാറും. ഇലകളുടെ അടി നന്നായിട്ട് തുടയ്ക്കണം. നമ്മൾ വെള്ളവും വളവും അതുപോലെ പെസ്റ്റിസൈഡ് ഫംഗിസൈഡും ഒക്കെ നമ്മൾ ഈ ഇലകളിലേക്ക് സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇലകളിലെ സുഷിരങ്ങൾ അടഞ്ഞു പോകും. അപ്പോൾ ഈ അടിയിലുള്ള സുഷിരങ്ങൾ അടഞ്ഞു പോയാൽ അതിന് ഫോട്ടോസിന്തസിസ് നന്നായിട്ട് നടക്കാതെ പോകും. ആഹാരം നന്നായിട്ട് പാകം ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇല തുടയ്ക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ തുടച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ ഓർക്കിഡിനെ ഇനി ഒന്ന് എടുത്ത് നോക്കാം. കണ്ടോ, ഇതിൻ്റെ വേരുകളൊക്കെ വളരെ ശുദ്ധമായിട്ട് വളരെ ഭംഗിയുള്ള വേരുകളാണ്. നല്ല ഹെൽത്തിയാണ്. ഇതിലിപ്പോൾ ഒച്ചൊന്നും വന്നിട്ടില്ല, കാരണം ഇതിൽ ഒച്ചില്ല. എല്ലാ ആഴ്ചയിലും നമ്മളിങ്ങനെ വെക്കുകയാണെങ്കിൽ ഒച്ചിൻ്റെ ശല്യം വളരെയധികം കുറയും. അഥവാ ഒരു ഒച്ച് കയറിയാലും നമുക്ക് അതിനെ ഇങ്ങനെ പിടികൂടുകയും ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഫംഗസിൻ്റെ ശല്യം ഇല്ലാതിരിക്കാനായിട്ട് ഫംഗിസൈഡിലും ഇത് വയ്ക്കാവുന്നതാണ് ഇതുപോലെ തന്നെ. അപ്പോൾ തൊണ്ടിലെ ഫംഗസ് ശല്യം ഒഴിവാകും. സാഫ് ഒരു 2 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ മുങ്ങിയിരിക്കുന്നില്ലെങ്കിൽ അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് 5 മിനിറ്റ് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകളും ശുദ്ധമാവും, അതുപോലെ ഇതുപോലെ ഒച്ചുണ്ടെങ്കിൽ അന്നേരം ഒച്ചിനെയും നമുക്ക് കിട്ടും. അതുകൊണ്ട് ദോഷമൊന്നുമില്ല. നമ്മൾ വീണ്ടും അടുത്ത ആഴ്ച വെള്ളത്തിൽ വെക്കുന്നതുകൊണ്ട് ഈ സാഫ് പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിലും അതെല്ലാം മാറിക്കിട്ടിക്കോളും. ഇതേപോലെ നമുക്ക് 2 ഗ്രാം സാഫ് എടുത്തിട്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വെച്ച് കൊടുക്കാം. 2 ഗ്രാം സാഫ് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തി പ്ലാന്റിനെ ഇതുപോലെ വെച്ച് കൊടുക്കാം. ആ തൊണ്ട് നമ്മൾ വെച്ചിരിക്കുന്നതുകൊണ്ട് തൊണ്ടിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവാതിരിക്കും. അതുപോലെ കരി തന്നെ ഇട്ട് നട്ടതാണെങ്കിലും നമുക്കിങ്ങനെ വെക്കാം. പിന്നെ അലോവേരയുടെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ആക്കിയിട്ട് അത് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. പ്ലാന്റിന് നല്ല ആരോഗ്യം വരും, നല്ല നല്ല ഹെൽത്തി ആവും. അതോടൊപ്പം തന്നെ ഫംഗസിൻ്റെ ആക്രമണം ഉണ്ടാവില്ല, ഗ്രോത്തും ഉണ്ടാവും. നാരങ്ങാനീര് ഇതുപോലെ തേച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഇലകൾ ക്ലീൻ ആവും എന്ന് മാത്രമല്ല, ഇലകളിലേക്കുള്ള പ്രാണികൾ വന്നിരിക്കുക എന്നുള്ള ചില മഞ്ഞ വണ്ടുകളും അതുപോലെ തന്നെ സ്പൈഡർ മൈറ്റ്സും ഒക്കെ വന്നിരിക്കുന്നത് കുറയും. ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും. പ്ലാന്റിനും അതുപോലെ നല്ല ആരോഗ്യമുണ്ടാവും. ഈ രീതിയൊക്കെ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് പെസ്റ്റിസൈഡിൻ്റെ ഫംഗിസൈഡിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കാനായിട്ടും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ആഴ്ചയിൽ മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.